Hello guys, welcome back to our new video. Guys, നമ്മളെ കോളേജിൽ ഇന്ന് ഓണപരിപാടിയാണ്. നീ എന്താ പറഞ്ഞ, നമ്മള് കപ്പടിക്കോ വടംവലിക്ക്? ക്ലാസ്സിൽ കുറെ അറേഞ്ച്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ എന്തായാലും അതൊന്ന് പോയി കണ്ടോ. ഒന്ന് മണി ഇപ്പൊ ഇവിടെ നിന്നിട്ട് വരയ്ക്കുകയാണ്. ഇതാരാളി, മാവേലിയാണോ? ഏ നമ്മുടെ പുറത്ത് ട്യൂബ്ലൈറ്റ് ഒക്കെ റെഡിയാക്കി വരയ്ക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പ് ചെയ്യാണ്. ഇവിടെ തിരുവാതിര കളിക്കുള്ള പ്രാക്ടീസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മളെ തിരുവാതിര കളിയിലെ മെയിനാണ് നമ്മുടെ സ്വന്തം ജഗൻ. ജഗനെ, നീ കളിക്കണ്ട? നാളെ തിരുവാതിര കളിക്കണ്ട? അതൊക്കെ അത്രേ ഉള്ളൂ. നമ്മളെ ജഗൻ ഇല്ലാതെ എന്താണ് ഗൈസ് നമ്മുടെ onam? ഗൈസ്, വിളക്കിന് വേണ്ടിയിട്ടുള്ള അടിയാണ് ഗൈസ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരുന്നത്. ഇതാണ് ഗൈസ് നമ്മുടെ അത്തപ്പൂവിന്റെ മെയിൻ ആയിട്ടുള്ള
Line cut, line cut.
Guys, ഇവരാണ് നമ്മുടെ അത്തപ്പൂവിന്റെ കാതലായിട്ടുള്ള ആൾക്കാർ. ഇവരുണ്ടെങ്കിലേ നമ്മൾ അത്തപ്പൂ ഉണ്ടാവും.
The next morning.
Guys, ഞാൻ ഇപ്പോൾ നമ്മുടെ ഓണപ്പരിപാടിക്കാനുള്ള ഷർട്ട് തേച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇനി എന്തായാലും ഈ കുളിച്ച് ഒന്ന് സെറ്റായി ഫ്രഷ് ആയിട്ട് വരാം. ഫൈനലി ഞാൻ ഇപ്പോൾ കുളിച്ച് ഫ്രഷായി എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി എന്തായാലും ക്ലാസ്സിൽ പോയി നോക്കി. അവിടെ ഒരു ചെറുക്കൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്തൊക്കെ പരിപാടിയുണ്ട്. അപ്പോൾ അതിനോട്ട് വിളിച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും അങ്ങ് ക്ലാസ്സിലോട്ട് പോയി നോക്കാം. ഗൈസ്, അവിടെ പിള്ളേരൊക്കെ നിപ്പുണ്ട്. ജിതിനെ, ഹാപ്പി onam.
നമസ്കാരമുണ്ട്.
സെറ്റാണ് ഗൈസ്. നമ്മുടെ മണി ബ്ലാക്കും വൈറ്റും ഒക്കെ ഇട്ട് സെറ്റായിട്ട് എത്തിയിരിക്കുകയാണ്. Welcome to the vlog കളിയാ. ഗൈസ്, അപ്പൊ നമ്മൾ നമ്മുടെ ക്ലാസ്സിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് ഗൈസ് നമ്മുടെ ക്ലാസ്. പിള്ളേരൊക്കെ അത്തപ്പൂടാനുള്ള ഒരു ഇതിൽ നിൽക്കുകയാണ്. പൂവൊക്കെ പിച്ചു തുടങ്ങി ഗൈസ്. നമുക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു നോക്കാം. അപർണേ, എങ്ങനെയുണ്ട് പൂവൊക്കെ പിക്കാൻ? എളുപ്പമാണോ?
എളുപ്പമാണ്. അല്ല, എളുപ്പമല്ല.
കത്രിക എന്തെങ്കിലും വേണോ? ഗൈസ്, പിള്ളേർ അവിടെ നിന്ന് പണിയെടുക്കട്ടെ. ഗൈസ്, ഇതാണ് ഗൈസ് നമ്മുടെ സ്വന്തം ആഷിഖ്. ഇവിടെ മെയിൻ ആഷിഖ് മെയിനാണ് ഗൈസ്. നമ്മുടെ ആഷിഖ് മെയിനാണ് ആഷിഖ്. ഉച്ചശേഷം അവന്റെ ചെറുക്കന്റെ ഡാൻസ് കാണാം. ഉണ്ണി, എങ്ങനെയുണ്ടോ ഓണപരിപാടിയൊക്കെ? ഇതല്ലേ അളിയാ onam? ഗൈസ്, അപ്പൊ പിള്ളേരൊക്കെ ഓരോരുത്തരായിട്ട് വന്നോണ്ടിരിക്കുന്നതേ ഉള്ളൂ. നമുക്ക് എന്തായാലും ഫ്രണ്ടിലോട്ടൊന്ന് പോയിട്ട് വരാം. അൽത്താഫേ, എപ്പ എത്തി? ഗൈസ്, ഇവിടെ എല്ലാരും പൂവിച്ചൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. പക്ഷേ ഞാൻ ഇവിടെ ഇരുന്ന് എല്ലാരും പൂവിങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്. ഗൈസ്, അപ്പൊ നമ്മൾ അറ്റൻഡൻസ് കൊടുക്കാൻ പോവാണ്. അറ്റൻഡൻസ് കൊടുത്തിട്ട് വരാം. അശ്വത്തേ, welcome to the vlog അളിയാ.
ഹാപ്പി onam.
ഹാപ്പി onam. ജഗനേ.
ഗൈസ് ഫൈനലി നിലവിളക്ക് എത്തിയിരിക്കുകയാണ്. ഗൈസ് അങ്ങനെ ഫൈനലി നമ്മുടെ ഡ്രസ് കോഡുമായിട്ട് ഡ്രസ് കോഡൊക്കെ ഇട്ട് സെറ്റ് ആയിരിക്കണം. നമ്മളെ നമ്മുടെ കോസ്റ്റ്യൂം കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ ഡ്രസ് കോഡിന്റെ കോസ്റ്റ്യൂമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഡ്രസ് കോഡൊക്കെ ഇട്ട് സെറ്റ് ആയിരിക്കുകയാണ്. ഞാനിപ്പോൾ ഹോസ്റ്റലിൽ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും തേക്കണമെന്ന് വിചാരിച്ചാണ് ഹോസ്റ്റലിൽ വന്നത്. അപ്പോഴത്തേക്കും പക്ഷേ ഇസ്തിരിപ്പെട്ടുള്ള ചെറുക്കന്മാരൊക്കെ കോളേജിലോട്ട് പോയി. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ക്ലാസ്സിലോട്ട് പോവാം. ഇതാണ് കേസ് നമ്മുടെ സ്വന്തം ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ, നമ്മുടെ കോളേജിന്റെ കണ്ണിലുണ്ണിയും കണ്ണിലെ കരടുമായ നമ്മുടെ സ്വന്തം ആദർശ് ബ്രോ കാറ്റെന്നാണ് കേസ് നമ്മളെ അറിയപ്പെടുന്നത്. അങ്ങ് വിദൂരതയിൽ നിന്ന് നടന്നു വരുന്നതാണ് അജിത്ത്. എല്ലാവരും ഫോട്ടോ എടുത്തോണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഫോട്ടോ എടുത്തിട്ടൊക്കെ വരാം. ഗൈസ്, ഇതാ ഒരു സെമ്മൗട്ടിന് ശേഷം നമ്മുടെ സ്വന്തം അഭയ് ഇതാ തിരിച്ച് കോളേജിലോട്ട് എത്തിയിരിക്കുകയാണ്. അഭയ്, അഭയടാ welcome to the vlog. എന്തൊക്കെയാണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
എങ്ങനെയാണ് സെമ്മൗട്ട് ജീവിതം? അരെ Sreelesh bro, welcome to the vlog. എങ്ങനെയുണ്ട് ഓണ പരിപാടിയൊക്കെ നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ?
ഞങ്ങളെ പരിപാടി വലിയ കാര്യമൊന്നുമില്ല, ഇങ്ങനെ പോണു. ഇത് കണ്ടില്ലേ?
ആ ഞാൻ കുറച്ച് കഴിയുമ്പോ അങ്ങോട്ട് വരാം, നമുക്ക് അത്തപ്പൂവൊക്കെ കാണാനുണ്ട്.
ഇതാ സെറ്റ്. ഇത് കണ്ടില്ലേ?
ആ ചെറുക്കനെ കണ്ട് ചെറുക്കനെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തു.
അത് മെയിനാണ്.
ആ
ഇവൻ മെയിനാണേ. മെക്കില്
ഇവൻ പണ്ടത്തെ മെയിൻ ആയിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ ഗൈസ്, അടിച്ചോ ചെറുക്കൻ.
അടിച്ച് ഓഫായി പോയി വീട്ടില് 6 മാസം സസ്പെൻഡ്.
പക്ഷെ ഇനി വരും കേസ്, തിരിച്ചു വരും. തിരിച്ചു വരുമ്പോ അടുത്ത വീഡിയോസിലൊക്കെ കാണിച്ചു തരാം. ഇതാണ് കേസ് നമ്മുടെ സ്വന്തം ഷഹബാസ്. ചെറുക്കനാണെങ്കിൽ ഇടയ്ക്ക് ഒരു നമ്മൾ മറ്റേ മലമ്പുഴ വ്ളോഗിൽ ഉൾപ്പെടുത്താണ് ചെറുക്കന് ഭയങ്കര വിഷമമൊക്കെ ഉണ്ടായിരുന്നു.
മുടി കൊട്ടി. എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു.
അതുകൊണ്ട് നമ്മൾ ഈ വ്ളോഗിൽ ചെറുക്കനെ ഉൾപ്പെടുത്തുകയാണ് കേസ്.
ഞാനും ഉണ്ടെടാ, എനിക്കും സങ്കടം ഉണ്ടാ, എനിക്കും സങ്കടം ഉണ്ടാ.
ഇങ്ങനെ ഭയങ്കര, പക്ഷെ ഇങ്ങനെ ഞാൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ എന്നൊക്കെ പറഞ്ഞാണ് കേസ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
അതെ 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 അതെ, അതിന്റെ ഒരു കുറവ് മാത്രം ഉണ്ടായിരുന്നുള്ളൂ. നീ ഒന്നുമില്ല.
എന്താണ് ബോസ് ഗേസ്, നമ്മളെ പിച്ചിൽ ഇറങ്ങി കഴിഞ്ഞാൽ പിച്ചിലെ കാറ്റാണ് ഗേസ്, പിച്ചിലെ കാറ്റ്.
ചെക്കൻ കാണുന്ന പോലെയല്ല, പൊട്ടനാണ് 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 പൊട്ടനാണ്.
നിങ്ങൾക്ക് അത് കണ്ടാൽ മനസ്സിലാവും. ഞാൻ അടുത്ത എന്തായാലും ആ ഒരു ക്രിക്കറ്റ് മാച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. അൽത്താഫാണ്. അപ്പൊ അൽത്താഫിനോട് നമുക്ക് വലിയൊരു thanks പറയാം. ഗൈസ്, അപ്പൊ നമ്മുടെ ഇവിടുത്തെ അത്തപ്പൂവിന്റെ ഇതൊക്കെ ഫൈനൽ സ്റ്റേജിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഗൈസ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. ഇവരാണ് ഗൈസ് നമ്മളെ അത്തപ്പൂവിന്റെ ഡിസൈൻ എല്ലാം വരച്ചിട്ടുള്ള നമ്മളെ ചെറുക്കൻ ആകാശാണ്. ഗൈസ്, നമ്മളെ സുഗൈബ് ഇതാ ഇപ്പായിട്ട് ഇവിടെ വന്നിരുന്ന് അത്തപ്പൂവൊക്കെ ഇട്ടോണ്ടിരിക്കുകയാണ്. ഇപ്പായിട്ട് വന്നേ ഉള്ളൂ ഗൈസ്, കള്ളപ്പണിയാണ് ചെറുക്കൻ മൊത്തത്തിൽ. ഗൈസ്, അങ്ങനെ ഞാനും അത്തപ്പൂടാൻ വേണ്ടി പോവുകയാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്കും പാട്ടൊക്കെ ഇട്ട് ഡാൻസ് ഒക്കെ കളിച്ച് അടിപൊളി വൈബായിരുന്നു. പക്ഷേ എല്ലാം കോപ്പിറൈറ്റ് സോങ് ആയിരുന്നു. അതുകൊണ്ട് ഞാൻ വേറൊരു പാട്ടിട്ട് അതൊക്കെ കാണിച്ചു തരാം.
നമ്മൾ വെള്ളം കുടിക്കാൻ വേണ്ടി പോവാണ്. കുറെ നേരം ഡാൻസ് കളിച്ച് ശേഷം വെള്ളം, തണുത്ത വെള്ളം, വെള്ളം കുടിച്ചിട്ട് വരാം ഗൈസ്. നിങ്ങൾ ത്രിപുളിയല്ലേ? ത്രിപുളിയല്ലേ? എങ്ങനെയുണ്ട് ത്രിപുളിയുടെ പരിപാടിയൊക്കെ? എങ്ങനെയുണ്ട്? അതൊക്കെ അത്രേ ഉള്ളൂ ബ്രോ. നമ്മളിനി എന്തായാലും വേറെ ഡിപ്പാർട്ട്മെന്റിലൊക്കെ പോയിട്ട് അവിടെയൊക്കെ എങ്ങനെയാണ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ നോക്കിയിട്ട് വരാം. ഇതാണ് ഗൈസ് ഇൻസ്ട്രുമെന്റേഷന്റെ അത്തപ്പൂ. എങ്ങനെയുണ്ട് അത്തപ്പൂ?
നമ്മുടെ
ആ പുള്ളിയുടെ ക്ലാസ്സാണ്. അപ്പോ ആളെന്തായാലും അടിപൊളിയാണെന്ന് പറയൂ. പക്ഷെ നമ്മളെ ക്ലാസ്സാണ്. ഇത് ഇലക്ട്രോണിക്സിന്റെ അത്തപ്പൂ കാണാൻ പോയിട്ട് വരാം. ഇതാണ് ഗൈസ് ഇലക്ട്രോണിക്സിന്റെ അത്തപ്പൂ. ഇലക്ട്രോണിക്സ് അല്ലേ? ഇലക്ട്രോണിക്സ് തന്നെയാണ് ഗൈസ്. ഇലക്ട്രോണിക്സ് ഒരേപോലെയൊക്കെ തന്നെയാണ് ഗൈസ് അത്തപ്പൂ. പക്ഷെ അതിന് വേണ്ടി അവരെടുക്കുന്ന ഒരു എഫർട്ട് ഉണ്ടല്ലോ, അതാണ് അതിൽ നമ്മൾ കാണേണ്ട സംഭവം. ആതിരെ ഹാപ്പി onam? കണ്ട് പിന്നെ അടിപൊളി. ചെറുക്കൻ പറഞ്ഞു, ചെറുക്കൻ നിങ്ങൾ ഡിപ്പാർട്ട്മെന്റില്ലേ, ചെറുക്കൻ പറഞ്ഞു അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞു. ഇതാണ് ഗൈസ് ഐയുടെ games. Sir happy Onam sir. എങ്ങനെയുണ്ട് സാർ കോസ്റ്റ്യൂം ഒക്കെ? കൊള്ളാല്ലേ? അടിപൊളിയല്ലേ സാർ? വ്ളോഗാണ്, കുഴപ്പമില്ല. സാറൊക്കെ സെറ്റാണ് ഗൈസ്. നമ്മളെ ഇവിടുത്തെ അത്തപ്പൂവൊക്കെ ഇട്ട് അടിപൊളിയാക്കി സെറ്റാക്കി കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. Happy Onam sir. Guys ഇപ്പൊ പിള്ളേരൊക്കെ വടംവലിക്കുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ നമുക്ക് ഇനി എന്തായാലും വടംവലിയൊക്കെ ഒന്ന് കണ്ട് അടിപൊളിയാക്കി സെറ്റ് ആക്കിയിട്ട് വരാം. നീ എന്താ പറഞ്ഞ, നമ്മള് കപ്പടിക്കോ വടംവലിക്ക്? ഗൈസ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കണ നമ്മുടെ സ്റ്റാഫുകളുടെ തിരുവാതിര കളിയാണ്. നമ്മുടെ ആശിഖ് ദാ വീണ്ടും വന്നിരിക്കുകയാണ്. ഗൈസ് വടമൊക്കെ എത്തിയിരിക്കുകയാണ്. ആദിത്യന് ഇതാ വരികയാണ്. Welcome to the vlog. നമ്മുടെ ആദിത്യന് ഇതാ എത്തിയിരിക്കുകയാണ്. ആദിത്യന്റെ ചങ്ക്
നമ്മൾ അടിക്കണ വരുന്നു, അത്രേ ഉള്ളൂ.
ആ അതൊക്കെ അത്രേ ഉള്ളൂ ഗൈസ്. അമ്പാടിയൊക്കെ ഇതാ വടം വലിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഗൈസ് പിള്ളേരുടെ അത്യുജ്വലമായ പോരാട്ടമാണ് നിങ്ങൾ കണ്ടോടുന്നത്. പക്ഷെ ഇവന്മാര് തോറ്റു ഗൈസ്. വലി തുടങ്ങുകയാണ് ഇപ്പോ.
ആ പഴക്കമല്ലല്ലോ, ആ മെക്കിനോട് ഇരിക്കും. ഷാ ഇതിന് ഇരിക്കുന്നത് ഞാൻ കൊണ്ടുപോകും.
അതൊക്കെ അത്രേ ഉള്ളൂ ഗൈസ്. നമ്മളെ മെക്ക് തൂക്കുമെന്ന് പറഞ്ഞ കപ്പ് നമ്മൾ മെക്ക് തൂക്കും. അബൈ, നമ്മള് കപ്പ് തൂക്കൂലേ?
തൂക്കില്ല.
തൂക്കില്ല അബൈ.
നമ്മള്
അബൈ മൊത്തം നെഗറ്റീവ് അടിക്കുകയാണ് ഗൈസ്.
ഉറപ്പാണ്, 100%.
ഇങ്ങനെ പേടിക്കല.
ശ്രീലേഷ് ബ്രോ, നിങ്ങൾ പറയുന്നത് ആരാണ് കപ്പ് തൂക്കുക? പറയും.
നമുക്ക് തന്നെ പറയാൻ പറ്റുമോ? ആൾക്കാരുടെ എഫേർട്ട് പോലെ ഉണ്ടാവും, അത്രേ ഉള്ളൂ.
ഗൈസ്, നമ്മൾ മെക്കിലുള്ള പിള്ളേരൊക്കെ ഇറങ്ങിയിരിക്കുകയാണ് ഇപ്പോ. സംഭവം അടിപൊളിയാക്കും, കളറാക്കും. പിള്ളേര് തൂക്കുമെന്ന് പറഞ്ഞാൽ പിള്ളേര് തൂക്കിയിരിക്കും ഗൈസ്.
ഞാൻ പറയണു, മെക്ക എടുക്കുമാരെ എടുത്തിരിക്കും, അതിനെ വാക്കില്ല ഇനി ഇവിടെ.
അതൊക്കെ അത്രേ ഉള്ളൂ. പിള്ളേരൊക്കെ മെക്കിന് വേണ്ടിയിട്ട് മൊത്തം സപ്പോർട്ടാണ് ഗൈസ്. വടം വലിക്കാൻ വേണ്ടി നമ്മൾ പിള്ളേർ ഇത് ഇറങ്ങിയിരിക്കുകയാണ്. നീ ഉണ്ടോടാ? ഗൈസ്, പിള്ളേരൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എന്തായാലും നമ്മൾ തന്നെ തൂക്കും ഗൈസ്. എന്തായാലും നമ്മൾ തന്നെ തൂക്കും ഗൈസ്. നമ്മളെ പിള്ളേര് കപ്പടിച്ചിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, ഈ റൗണ്ട് നമ്മൾ തന്നെ തൂക്കുമെന്ന് വിചാരിച്ചത് പിള്ളേരെല്ലാം അതിശക്തമായിട്ട് പോരാടുകയാണ്. വലിക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ് നമ്മളെ ചെറുക്കന്മാര്. വലിയടാ, വലിക്കടാ, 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 എടുക്കടാ. ഓ, ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നറിയാതിരിക്കുകയാണ് ഗൈസ്. വരാ, വരാ. നമ്മളെ പിള്ളേര് കപ്പ് തൂക്കി. അപർണേ, ഈ ഓണത്തിന് കപ്പ് മെക്കിന് തന്നെയല്ലേ?
Yes, of course.
അതൊക്കെ അത്രേ ഉള്ളൂ ഗൈസ്. നമ്മളെ മെക്കുറാണി പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ അത്രേ ഉള്ളൂ. ഗൈസ്, അങ്ങനെ ആദ്യത്തെ രണ്ട് റൗണ്ടുകൾ തൂക്കിയിട്ട് മെക്കുകാർ റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. സാറേ കണ്ടോ സാർ, നമ്മൾ പിള്ളേര് തൂക്കുമെന്ന് പറഞ്ഞാൽ തൂക്കും.
എനിക്കൊരു വേറെ വഴിയില്ല. എനിക്ക് പിന്നെ കാലെടുക്കുന്നില്ല, ഞാൻ ഇങ്ങനെ പിടിച്ചത്. ഇങ്ങനെ വന്നിട്ട് എന്നെ കാലിലൊരു ചവിട്ട് ഓട്ടിട്ട് വേണ്ട വേണ്ട.
ഏയ്, നിങ്ങൾ ക്യാപ്റ്റൻ ആയിരിക്കുന്നിടത്തോളം കാലം മെക്ക് കപ്പ് കൊണ്ടുപോകുന്ന പറഞ്ഞു കഴിഞ്ഞാൽ മെക്ക് കൊണ്ടുപോകും.
അതെ, കൊണ്ടുപോകും.
നിനക്കിതിന് മുന്നേ പണം വലിച്ച് പരിചയമുണ്ടോ?
ഉണ്ട്.
ആ
അതുകൊണ്ട് തന്നെ നമ്മൾ കോൺഫിഡൻസ് ആണ്, നമ്മൾ ജയിക്കും.
ആ ത്രിപിളിയിലുള്ള പിള്ളേരാണ് വലിച്ചോണ്ടിരിക്കുന്നത്. ഇപ്പോ ഇതുവരെ കൊണ്ടുവന്നിട്ട് കൊണ്ടുപോകണോ തിരിച്ചങ്ങോട്ട്? ഗൈസ്, ഇത് നമ്മുടെ ക്ലാസ്സിലുള്ള റപ്പാണ്. റപ്പേ, എന്താണ് വൈബല്ലേ?
എന്തേ?
ഓണാഘോഷമൊക്കെ എങ്ങനെ?
ഒരേ സുഖം.
ആ, ഒരേ സുഖം. ഗൈസ്, ഫൈനലി ഇവിടെ അടിയായിരിക്കാണ്. അടിയൊക്കെ ഇപ്പൊ റെഡിയാവും ഗൈസ്. പ്രതീക്ഷ, എന്താണ് ഉണ്ടായി സംഭവം പറയും.
സംഭവം വേറൊന്നല്ല, ഒരാൾ വലിച്ചു, ഒരാൾ റെഡിയല്ലാന്ന് പറയണോ. അതും പറഞ്ഞ് അങ്ങോട്ട് കൊണ്ട് ചോദിക്കാൻ വന്നു, അങ്ങനെ തമ്മിൽ തല്ലായി. ആ, അതാണ് സംഭവം.
അതാണ് സംഭവം ഗൈസ്. എനിക്കിതിനെ പറ്റിയിട്ട് കൂടുതലൊന്നും പറയില്ല ഗൈസ്. അതുകൊണ്ട് ഈ വിഷയം നമ്മളിവിടെ സെൻഡ് ചെയ്യണം. Hello Rajith bro, welcome to the vlog. Guys, നമ്മുടെ ആശാനൊക്കെ വന്നിരിക്കുകയാണ്. ഗോകുൽ ബ്രോ, പണിക്കാണോ? എത്ര മണിക്ക്? 2 മണിക്കുള്ള ഷിഫ്റ്റ് ആണോ ഗൈസ്? അപ്പൊ അവര് പണിക്ക് പോട്ടെ. അജിത്തേ, സംഭവം ഞാൻ ഒരു പാർട്ട് ടൈം ആയിട്ടൊരു കമ്പനിയിൽ വർക്ക് ചെയ്യായിരുന്നു. അപ്പോഴത്തേക്കും നമ്മൾ അവിടുത്തെ ആശാന്മാരൊക്കെ ആയിരുന്നു കേസ്. അതൊക്കെ അതായത് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണയൊക്കെ അവരായിരുന്നു. പക്ഷെ ഞാൻ ഈ ഇടയ്ക്ക് അവിടെ വെച്ച് അവിടെ സ്റ്റോപ്പ് ചെയ്തു, വർക്ക് സ്റ്റോപ്പ് ചെയ്തു. എന്ന് പറഞ്ഞാൽ ഒന്നിലൊന്നിനും ഒരു ഒന്നിനു വേണ്ടിയിട്ട് ഒരു സമയം കിട്ടാത്ത ഒരവസ്ഥ എത്തി. അപ്പോൾ അങ്ങ് സ്റ്റോപ്പ് ചെയ്തു. Hello teacher, happy Onam. Hello hello. ചെറുക്കൊരു ഒന്നൊരു മൈൻഡ് ചെയ്യാതിരിക്കുക. അവൻ വേറെ എന്തോ ശ്രദ്ധിച്ചിരിക്കുകയാണ് കേസ്. വടംവലി എവിടെ നടക്കണേ? എവിടെ നടക്കണേ? ഓ, അവിടെ തന്നെ, അവിടെയാണ് വടംവലി നടക്കണേ. എങ്കി ഞാൻ പറഞ്ഞു ടീച്ചറിന് ഞാൻ ഒരു മന്തി ടീച്ചർ 100 സബ്സ്ക്രൈബേഴ്സിന് കിട്ടുന്ന ഒരു മന്തി. ആദ്യ ഫസ്റ്റ് എന്റെ സെക്കൻഡ് അക്കൗണ്ടൊക്കെ ആയിരുന്നു ടീച്ചർ. അവന് വിശപ്പൊക്കെ തുടങ്ങി തോന്നുന്നു. ഏയ് കൈയിട്ട് കൈയിട്ട് ഗൈസ്, അവർ അടിയുണ്ടാക്കി വീണ്ടും റീ വാങ്ങിച്ചിരിക്കുകയാണ്. അപ്പോ ഇതിൽ ആര് ജയിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം ഗൈസ്. അപ്പോ ആ സൈഡിലിരിക്കുന്നത് നമ്മുടെ ത്രിപിളിയാണ്, ഇപ്പുറ സൈഡ് നമ്മളെ സ്വന്തം ഐ ആണ് നിൽക്കണേ. അപ്പൊ ഇവരിൽ ആര് ജയിക്കുമെന്ന് നമുക്ക് എന്തായാലും കണ്ട് നോക്കിയിരുന്ന് അറിയാം ഗൈസ്. അങ്ങനെ കുറെ നേരത്തെ പോരാട്ടത്തിനൊരു കപ്പ് ത്രിപിളി കൊണ്ടുപോയിരിക്കുകയാണ് ഗൈസ്.
എനിക്ക് എപ്പോഴാ അറിയാ?
മച്ചാനെ ത്രിപിളി കൊണ്ടുപോയില്ലേ? ആരെ അങ്ങനെ ത്രിപിളി കപ്പടിച്ചിരിക്കുകയാണ്. നിങ്ങളിപ്പോ തോറ്റ ആൾക്കാരുടെ രോദനമാണ് കണ്ടോണ്ടിരിക്കുന്നത്. ആഹ്ലാദമാണെങ്കിലും അത് രോദനമായിട്ട് കണ്ട് നിങ്ങൾ ആശ്വസിക്കുക ഗൈസ്. ഇപ്പൊ നടക്കുന്നത് ഇലക്ട്രോണിക്സ് വാസസ് മെക്കാണ്. ആശികേ, ഈ കപ്പ് നമ്മൾ തൂക്കണം.
തൂക്കിയിരിക്കും, ഉറപ്പാണ്.
അളിയാ, ഇത് ഫൈനലാണോ?
അല്ല അല്ല അല്ല.
അല്ലല്ലേ, ഇത് ജയിച്ചു കഴിഞ്ഞാൽ എന്താ? ഇത് ജയിച്ചാലാണോ ഫൈനല്?
ആ.
ഗൈസ്, നമ്മളെ പിള്ളേരൊക്കെ ഇതാ കട്ടയ്ക്ക് വലിക്കുകയാണ്, കട്ടയ്ക്ക് നിന്ന് വലിക്കുകയാണ് ഗൈസ്. അവസാനം മെക്ക് തന്നെ അടിച്ചിരിക്കുകയാണ് ഗൈസ് നമ്മുടെ കപ്പൊക്കെ. ഓ അളിയാ, നമ്മള് കപ്പടിച്ചടാ.
പിന്നെ അല്ല.
ഗൈസ്, ഇനി ഒരു ഫൈനലൂടെ കഴിയുണ്ട്. അതുകൂടെ കഴിഞ്ഞാൽ നമുക്കറിയാം മെക്കാണോ വേറെ ആരെങ്കിലും കൊണ്ടുപോകണേന്ന് ഗൈസ്. അപ്പോ സെക്കൻഡ് റൗണ്ട് വലിക്കാൻ വേണ്ടി നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഇപ്പുറത്ത് വന്നിരിക്കുകയാണ്, ഇപ്പുറ സൈഡിലോട്ട്. അശ്വിനെ, എന്താ പറയാനുള്ളത് ഈ മെക്കാനിക്കലിന്റെ ഈ വൻ വിജയത്തിനെ പറ്റിയിട്ട്?
ഇതല്ല, അടുത്ത നോക്കും, ഫൈനൽ നോക്കും, മെക്ക കപ്പ്.
നമ്മളെ പിള്ളേരെ വലിക്കുകയാണ് ഗൈസ്. അങ്ങനെ അതിൽ നമ്മൾ വിജയിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പൊ മെക്കാനിക്കലുള്ള നമ്മളെ പിള്ളേര് ഫൈനലില് വലിച്ചെടുത്തിരിക്കുകയാണ്. അപ്പൊ അതിനുശേഷം ഇനി അടുത്ത് നമ്മൾ സെമി ഫൈനലിലോട്ട് കടന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അടുത്ത് അവരുടെ സെമി ഫൈനലിന്റെ വലി നമ്മൾ കാണിച്ചു തരും. എന്താ പറയാനുള്ളത് മെക്കാനിക്കലിന്റെ വലിയ പറ്റി?
നമ്മളടിച്ചാലും നമ്മൾ ഹാപ്പിയാണ്.
നല്ല കളിയാണ്.
അതൊക്കെ അത്രേ ഉള്ളൂ, ഹാപ്പി അത്രേ ഉള്ളൂ.
ആരടിച്ചാലും നമ്മൾ ഹാപ്പി.
നമ്മൾ ഫൈനൽ തൂക്കല്ലോ,
ഇതാ അമ്മ നേരത്തെ പറഞ്ഞ വീഡിയോ പോലെ ഇതാ ഫൈനലെത്തിണ്ട്. ആ പഴക്കൊല ആ മെക്കിലിരിക്കും. 1 കിലോ എനിക്ക്, 1 കിലോ എനിക്കിട്ടാ.
ഒരു കിലോ നമ്മൾ ഷാഹിദിന് കൊടുത്തു വിടുന്നതായിരിക്കും. അതിന് പകരം ഈ ഡ്രസ്സിന്റെ വാടകയെല്ലാം നമ്മളത് കുറയ്ക്കും. നമ്മുടെ സ്വന്തം അജി സാർ ഇവിടെ വരാണ്. സാർ, നമ്മൾ മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെന്റ് സെമി ഫൈനലിലോട്ട് കടന്നിരിക്കുകയാണ്.
ഏത് വാഴക്കൊല അല്ലേ?
അതാണ് വായക്കല നമ്മളെ മെക്കിന്റെ ക്ലാസ് റൂമിൽ ഇരിക്കും സാർ. ഗൈസ്, അപ്പൊ നമ്മളെ മെക്കാനിക്കലിന്റെ ഫൈനലാണ് ഇനി നടക്കാൻ പോണത്. ഫസ്റ്റ് ടോസിന് നമുക്കിത് ഇവിടെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പുറത്തെ സൈഡ് വലിയ കഴിഞ്ഞിട്ട് അപ്പുറ സൈഡ് ഒരു വലിയ ഉണ്ടാവും. അതുകൂടെ കഴിയുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഗൈസ് ആരാണ് കപ്പ് കൊണ്ടുപോകുന്നത്.
എന്ത് ചെയ്യാൻ കേസ്, ഈ വലി നമ്മളെ ത്രിപിളിക്കാർ കൊണ്ടുപോയി. എന്തായാലും കുഴപ്പമില്ല. ഇനി ഒരു വലിയുടെ ഉണ്ട്, അതിൽ നമുക്ക് ഫൈനലായിട്ട് അറിയാൻ പറ്റും ആരാണ് ഫൈനലി വിജയിക്കുക. ഗൈസ്, നമ്മളെ സ്വന്തം HOD ഈ സന്തോഷ നിമിഷത്തിലേക്ക് വന്നിരിക്കുകയാണ്. HODയുടെ മോട്ടിവേഷൻ കാരണം നമ്മളെ പിള്ളേർ തന്നെ എടുക്കുമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഒരു തലനാരിഴ വ്യത്യാസത്തില് നമ്മളതിലൊന്ന് കപ്പ് പോയി ഗൈസ്. പക്ഷേ നമ്മൾ സെക്കൻഡ് അടിച്ച് second.
Don't wanna sleep in, 'cause I got something to prove. I gotta take what I hate and finally make a move. I think of you and all the shit you don't do. Well, I'ma make hella sure that I don't become you. I have no regrets, yeah, I'll tie up my chest. I'll never forget what it's like to be in debt. Been stabbed in the back bed, I'll show you what happens. Pass me the mic and I'll show you with action.
Guys, നമ്മുടെ HOD transfer ആയി പോവുകയാണ്. അപ്പൊ അതിന്റെ കേക്ക് കട്ടിങ്ങാണ് ഇനി നടക്കാൻ പോണത് ഗൈസ്. അപ്പൊ ഇവിടെ കേക്കൊക്കെ റെഡി ആയിരിക്കും. ഇനി HOD വരാണ്ട് താമസം മാത്രമേ ഉള്ളൂ. HOD ഇനി ഇപ്പം വരും. വന്ന ഉടനെ നമ്മൾ കേക്ക് കട്ടിയുന്നതായിരിക്കും. ഗൈസ്, ഇത് ത്രിപിളിയിലെ പരിപാടിയാണ്. നമുക്കിനി എന്തായാലും നമ്മളെ ഡിപ്പാർട്ട്മെന്റ് പരിപാടിയിലോട്ട് പോകാം. നമുക്കിനി ഫുഡ് കഴിക്കണം. നമുക്കിനി ഇവിടെ നിന്ന് ഫുഡൊക്കെ എടുത്തുകൊണ്ട് മുകളിൽ നമ്മൾ ക്ലാസ്സിൽ കയറ്റണം. എന്നിട്ട് വേണം നമുക്ക് കഴിക്കാൻ. ഫുഡൊക്കെ മുകളിലെത്തിച്ച് ഈ ബെഞ്ചൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഇനി എന്തായാലും നമ്മൾ കഴിച്ചിട്ട് വരാം. നമ്മൾ കഴിക്കാൻ പായസം നിങ്ങൾ കാണിച്ചു തരാം ഗൈസ്. പായസം നമ്മുടെ സ്വന്തം മണിയാണ് നമുക്ക് വേണ്ടി ചോറ് വിളമ്പണേ. ചോറ് ഒരുപാടായിട്ടുണ്ട് ഗൈസ്. ഞാൻ ഡയറ്റാണ്, പക്ഷേ കുഴപ്പമില്ല, അഡ്ജസ്റ്റ്. ഓണമല്ലേ അൽത്താഫേ, ഹാപ്പി onam ഗൈസ്. അങ്ങനെ ഫൈനലി പായസമൊക്കെ എത്തി. പായസം നമുക്കിവിടെ കപ്പിലാണ് ഇട്ടിട്ടുള്ളത്. ഒരു പായസം ഉള്ളൂ. ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളിവിടെ വന്നപ്പോഴത്തേക്ക് മൊത്തത്തിലൊരു മഴയുടെ അന്തരീക്ഷം. അപ്പൊ മഴ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പൊ ഇതാണ് ഗൈസ് നമ്മുടെ ക്ലാസ്സുള്ള അശ്വിൻ. ഇവന്റെ അടുത്ത് നമുക്ക് എങ്ങനെയുണ്ടായിരുന്നു പരിപാടി എന്നൊക്കെ ചോദിച്ചു നോക്കാം. അളിയാ, ഓണപ്പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു?
ഓണപ്പരിപാടി നമ്മ ഉഷാറ് കളറാക്കി.
ആ അതിനെ ഗൈസ് നമ്മൾ കളറായി ഗൈസ്. നമ്മൾ കുറച്ച് പിള്ളേരെ ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ സെറ്റ് ആക്കിയില്ലേ അളിയാ?
സെറ്റാക്കി.
ആ ഇതേപോലത്തെ ഒരു vibe onam പിന്നെ വേറെ ആർക്കും കിട്ടുമെന്ന് തോന്നുന്നില്ല. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഫസ്റ്റ് അടിക്കും അടിക്കൂല, അടിക്കും അടിക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് നിന്നിട്ട് നമ്മൾ സെക്കൻഡ് അടിച്ചു ഗൈസ്. വടം വലിക്ക് ജസ്റ്റ് മിസ്സായിരുന്നു, ജസ്റ്റ് മിസ്.
ജസ്റ്റ് മിസ്.
ഇനി ഉച്ചയ്ക്ക് ശേഷം വേറെ പരിപാടിയൊന്നും വേണ്ടെന്നാണ് പ്രിൻസിപ്പൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോഴത്തേക്ക് മിക്കവാറും വിശേഷം വേറെ പരിപാടിയൊന്നും ഉണ്ടാവില്ല.
നമ്മളിപ്പോഴത്തെ onam വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.